ഹായ് അപ്പോൾ പറയാ, നമ്മളെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഉള്ളത് മൊയ്തീൻഖാൻ സൈറ്റിലാണ്. അപ്പോൾ ഇവിടെ ഇപ്പൊ ഇന്ന് കോൺക്രീറ്റ് നടന്നുകൊണ്ടേ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ മെയിൻ വാർപ്പിന്റെ കോൺക്രീറ്റ് ആണ്, മെയിൻ സ്ലാബിന്റെ കോൺക്രീറ്റ് ആണ്. അപ്പോൾ ഏതാണ്ട് ഒരു 150 155 ചാക്കിന്റെ കോൺക്രീറ്റ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു സൈറ്റിൽ വെച്ചാൽ സെന്ററിങ്ങിന്റെ തീരെ വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മളിവിടെ എന്താ പറയാ, ഭയങ്കര ടഫായിട്ടുള്ള അല്ലെങ്കിൽ ഒരു കോണിയാട്ടോ നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ആ കോണി അടിക്കുന്ന തിരക്കിലായതുകൊണ്ട് തന്നെ മേൽഭാഗത്ത് നമ്മൾ പണിക്കാരെ വിട്ട് ഞാനും എന്റെ വേറൊരു ടീമും കൂടി താഴത്ത് കോണി അടിക്കുന്ന തിരക്കിലാട്ടോ. അതുകൊണ്ട് തന്നെ മേലെയുള്ള സെന്ററിങ്ങിന്റെ ഈ ഒരു ഭാഗം ഞാൻ ശ്രദ്ധിച്ചിട്ടേ ഇല്ല. പിന്നെ കമ്പി കെട്ടുന്ന സമയത്ത് ഒന്ന് വന്ന് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത് അതങ്ങോട്ട് ചെയ്യിച്ചേട്ടാ. ഞാൻ കംപ്ലീറ്റ് നമ്മളാ ഒരു കോണീന്റെ മുകളിൽ തന്നെയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ മേൽഭാഗത്ത് നമ്മൾ കയറി വീഡിയോ എടുക്കാനോ കാര്യങ്ങൾക്കൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ എന്തൊക്കെയാണ് ചെയ്തത്, എങ്ങനെയൊക്കെയാണ് ചെയ്തതെന്നുള്ള എന്നാ 5 जाइते हाँ उधर थोड़ा कमती करो, 4.5 रखो। कमला हाँ वो थोड़ा सा साइड कमती करो, नहीं तो पानी जाने का मुश्किल है, पूरा लेवल आएगा ना। थोड़ा हाइट कमती करो साइड में, आधा इंच कमती करो। അപ്പോ ഈ ഒരു സൈറ്റിൽ എന്തൊക്കെയാണ് ചെയ്തതെന്നും എങ്ങനെയൊക്കെ ചെയ്തതെന്നും ഒന്നും നമുക്ക് മനസ്സിലായിട്ടില്ല. അപ്പൊ ജസ്റ്റ് ഞാനൊന്ന് ഓടിച്ച് എല്ലാ കാര്യങ്ങളും പറഞ്ഞുതരാം. അതുപോലെ നമ്മളെ കോണിന്റെ കാര്യങ്ങൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ നമുക്ക് കാണിച്ചു തരാം. കോണിന്റെ ആയിട്ട് തന്നെ ഒരു വീഡിയോ നമ്മൾ വേറെ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മളെ ഈ ഒരു വീഡിയോ ആയിരിക്കും വരുന്നുണ്ടാവുക. അതായത് നമ്മളെ ഇപ്പൊ കോൺക്രീറ്റിന്റെ വീഡിയോ ആയിരിക്കും. അതിനുശേഷം നമ്മളെ എങ്ങനെയാണ് കോണി അടിച്ചതെന്നുള്ള വീഡിയോ കൂടി നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇവിടെ എന്തൊക്കെയാ കാര്യങ്ങൾ ചെയ്തെന്നുള്ള ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മളെ വർക്ക് ഏരിയന്റെ ഭാഗമാണ്. വർക്ക് ഏരിയന്റെ ഭാഗത്താണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഈ പുറത്തെ പ്രൊജക്ഷൻ ചെയ്ത ഭാഗം കണ്ടോ, ഇതൊക്കെ നമ്മൾ ഓപ്പൺ ടെറസിലേക്ക് വരുന്നത്. അതായത് ഈ ഒരു കോർണർ മുതൽ ആ ഒരു കോർണർ മുതൽ ഇങ്ങനെ കംപ്ലീറ്റ് എന്താ ചെയ്യുന്നത്, നമ്മളെ പുറത്തേക്ക് പ്രൊജക്ഷൻ അടിച്ചിട്ടുണ്ട്. അതായത് നേരെ ഈ ഒരു ചുമന് കണക്കായിട്ട് ഇവിടുന്ന് വരുന്ന ഈ ഒരു ചുമന് കണക്കായിട്ട് നമ്മൾ പുറത്തേക്ക് പ്രൊജക്ഷൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു ഭാഗങ്ങളൊക്കെ എന്താണ് നമ്മൾ ഓപ്പൺ ടെറസ് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന അങ്ങ് ആ ഒരു ഇപ്പൊ നൂല് കെട്ടുന്ന കറക്റ്റ് 4.5 ഇഞ്ച് ഹൈറ്റിലാട്ടോ, 4.5 ഇഞ്ച് ഹൈറ്റിൽ അവിടെ കെട്ടുന്നുണ്ട്. ഇവിടെ നമ്മൾ 5 ഇഞ്ച്, അതായത് നമുക്ക് സ്ലാബ് 5 ഇഞ്ച് കനത്തിലാണ് നമ്മൾ കോൺക്രീറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ 5 ഇഞ്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. ഈ പലക 5 ഇഞ്ച് ആയിട്ടുള്ള പലക കേട്ടോ. അത് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നത്, നൂല് കെട്ടി ടൈറ്റായി കൊടുക്കുന്നുണ്ടോ. അപ്പൊ 4.5 നിന്ന് 5ലേക്ക് വന്നുള്ള കറക്റ്റ് ലെവലിൽ സ്ലോപ്പ്, വെള്ളം കംപ്ലീറ്റ് ബാക്കോട്ട് പോകും. വെള്ളം ഇറക്കുന്നത് വെച്ചാൽ നമ്മൾ റെഡ്യൂസർ വെച്ചിട്ടാണ് വെള്ളം ഇറക്കുന്നത്. അതായത് നമ്മള് ഓപ്പൺ ടെറസിലെ വെള്ളം കംപ്ലീറ്റ് ഇറക്കുന്ന റെഡ്യൂസർ വെച്ചിട്ടാണ്. പിന്നെ കമ്പിന്റെ കാര്യത്തിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ കമ്പി അത്യാവശ്യം ഏരിയ ഉള്ള ഭാഗങ്ങളായതുകൊണ്ട് തന്നെ നമ്മൾ ഈ ബൂത്ത് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. അത് 10 mm, അതായത് 10ഉം 8ഉം മിക്സ് ചെയ്തിട്ട് 10ഉം 8ഉം മിക്സ് ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, കമ്പി ഇട്ടിരിക്കുന്നത് കേട്ടോ.
അപ്പൊ
ഈ ഒരു ഭാഗങ്ങളൊക്കെ ഇങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇത് മേലെ വരുന്ന ബാത്റൂമാണ് കേട്ടോ. ബാത്റൂം നമ്മൾ ഒരു പേര് താത്തിയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെ താത്തിയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ പല കാര്യങ്ങളൊക്കെ സ്പോട്ടിൽ തന്നെ അടിച്ച് ആ ഫുള്ള് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇത് ഒരു ബെഡ്റൂം ആട്ടോ. മേലത്തെ വരുന്ന ഇനി ഒരു ബെഡ്റൂമാണ്. അപ്പൊ മേലത്തെ വരുന്ന ബെഡ്റൂം ആയതുകൊണ്ട് തന്നെ ഇതിന്റെ മേലെയാണ് ഇനി ചുമര് വരുന്നത്. അപ്പോൾ നമ്മൾ 30 സെന്റിമീറ്റർ താഴ്ചയുള്ള ബീമാട്ടോ നമ്മൾ ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതിന്റെ മേലെ 15 സെന്റിമീറ്റർ 5 ഇഞ്ച് കോൺക്രീറ്റും കൂടി വരുന്ന സമയത്ത് 43 സെന്റിമീറ്റർ ആയിട്ടുള്ള ബീമായി മാറും. ഇതിന്റെ മേലാണ് നമ്മൾ ഇനി ചുമര് കെട്ടാൻ പോകുന്നത്, ഈ ഒരു ബീമിന്റെ ഹൈറ്റ്. അതുപോലെ തന്നെ നമ്മളെ കോണി വന്ന് കയറി നിൽക്കുന്ന ഈ ഒരു ബീമിന്റെ മുകളിലാട്ടോ. ഈ ഒരു ബീം നമ്മൾ കൊടുത്തിരിക്കുന്നത് 23 സെന്റിമീറ്റർ ഹൈറ്റ് ആട്ടോ നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ ബീം കണക്ട് ചെയ്യാനായിട്ട് ഇവിടെ ഒരു ബീം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ നേരെ ഒരു ബീം കൊടുത്തിട്ടുണ്ട്. അപ്പം അതും 23 സെന്റിമീറ്റർ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ മച്ചാ ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള ആ ഒരു കോണി കണ്ട വെറൈറ്റി ആയിട്ടുള്ള കോണി കേട്ടോ. നമ്മൾ സാധാരണ കാണുന്ന കോണിയിൽ നിന്നും കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കാൻലിവർ സ്റ്റെപ്പ് എന്നാണ് ഇതിന് പറയാ. കാൻലിവർ സ്റ്റെപ്പാണ് നമ്മളിവിടെ അടിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഈ കോണിനെ പറ്റിയുള്ള ഡീറ്റെയിൽ നമ്മൾ കംപ്ലീറ്റ് മറ്റൊരു വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതായത് കോണി എങ്ങനെയാണ് അടിക്കുന്നത്, എങ്ങനെയാണ് ഇതിന്റെ അളവ് കാര്യങ്ങൾ, എങ്ങനെയാണ് ഇതിന്റെ കമ്പി കെട്ടുന്നത് എന്നുള്ള കംപ്ലീറ്റ് വീഡിയോ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, വേറെ ഒരു കോണി തന്നെ പറഞ്ഞിട്ട്, അതായത് കാൻലിവർ സ്റ്റെയർ തന്നെ പറഞ്ഞിട്ട് നമ്മൾ ഒരു എന്ത് ചെയ്തിട്ടുണ്ട്, വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൽ അതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പൊ ഇനി ഇങ്ങോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് ഒരു ബെഡ്റൂം ആട്ടോ. ഈ ഒരു ബെഡ്റൂമിന്റെ അറ്റാച്ച് ബാത്റൂമാണ് ഇത്. അറ്റാച്ച് ബാത്റൂം നമ്മൾ നേരത്തെ അവിടെ പറഞ്ഞ പോലെ തന്നെ താത്തി ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് ഇതിന്റെ പാസേജ്, ഇവിടെ ഒരു ഡ്രസ്സിംഗ് ഏരിയ, പിന്നെ ഇത് ബെഡ്റൂം. ബെഡ്റൂമിൽ എന്ന് വെച്ചാൽ ബെഡ്റൂമിൽ തന്നെ പുറത്തേക്ക് വ്യൂ ഇറങ്ങുന്ന തരത്തിലുള്ള ചെറിയൊരു ബാൽക്കണി ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. 1 മീറ്റർ നീളത്തിലുള്ള ഒരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിന് നമ്മൾ കൺസീൽഡ് ബീം എടുത്താട്ടോ നമ്മൾ ഈ 1 മീറ്ററാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് വെച്ചാൽ കൺസീൽഡ് ബീം എടുത്ത് തരുന്നത്. കാരണം ഇങ്ങനെ കൺസീൽഡ് ബീം ഇടാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇതിന്റെ മേല നമ്മൾ 3Dയിൽ നമ്മൾ ജസ്റ്റ് ഇതിന്റെ സൈഡിൽ നമ്മൾ 3D കൊടുക്കാം കേട്ടോ. 3Dയിൽ ഇതിലിവിടെ നമുക്ക് ഒരു 2 പില്ലർ ആയിരുന്നുള്ള ആ പില്ലർ നമ്മൾ മാറ്റിയിട്ട് നമ്മളിവിടെ AAC ബ്ലോക്കിന്റെ കട്ട വെച്ച് രണ്ട് സൈഡും കെട്ടി ഫ്രണ്ടിൽ മാത്രം ഗ്രില്ലിട്ട് തരത്തിലുള്ള ഒരു സെറ്റപ്പാണ് നമ്മൾ ഇനി ചെയ്തെടുക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ മുകളിൽ ഈ ഒരു സ്ലാബിന്റെ മുകളിൽ അത്യാവശ്യം നല്ല വെയിറ്റ് നമുക്ക് മുന്നിലുണ്ടാവും. അതിനാണ് നമ്മൾ ഈ കൺസീൽഡ് ബീം ഇത്രയും സ്ട്രോങ് ആയിട്ട് നമ്മൾ ഇങ്ങ് വരെ കൊടുത്തിരിക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങ് വരെ നമ്മൾ കൺസീൽഡ് ബീം ഇട്ട് സെറ്റപ്പ് ആയി കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ മേലെ കട്ട വരും. പിന്നെ അതുകൂടെ ഇപ്പൊ 1 മീറ്റർ ആണ് നമ്മൾ ഇവിടെ ചാടിച്ചിട്ടില്ല. ഇതിന്റെ മേലെ 1.60 സെന്റിമീറ്റർ നമ്മൾ പുറത്തോട്ട് ചാടിക്കും. അതായത് 1 മീറ്റർ നമ്മൾ ഈ സ്ലാബും 60 സെന്റിമീറ്റർ ഇതിന്റെ സൺസൈഡും അത്രയും പുറം ഭാഗത്തേക്ക് നമ്മൾ ചാടിക്കോട്ടാ. അതുകൊണ്ട് എത്രയും സ്ട്രോങ് ആയിട്ടുള്ള കൺസീൽഡ് ബീമാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത് കമ്പിന്റെ കാര്യത്തിലും അതുപോലെ തന്നെ സെന്ററിങ്ങിന്റെ കാര്യത്തിലും ചെയ്തിരിക്കുന്നുണ്ടോ. അപ്പൊ ഇനി നമുക്ക് എന്താ സംഭവം എന്ന് വെച്ചാല് നമ്മളെ കോൺക്രീറ്റിന്റെ വിഷയത്തിലേക്ക് പോവാം. സാധാരണ നമ്മൾ പറയുന്ന പോലെ കുറെ കാര്യങ്ങൾ നമുക്ക് ഇന്നും പറയാനുണ്ട്. അപ്പൊ അത് ഇനി കോൺക്രീറ്റ് വിഷയങ്ങളിലേക്ക് കിടക്കാട്ടോ.
അപ്പൊ guys, ഈ കാണണ്ട നൂല്, നമ്മൾ ഈ നൂല് കെട്ടിയെടുക്കുന്നത് നമ്മൾ കറക്റ്റ് ആയിട്ട് നൂല് കറക്റ്റ് ആയിട്ട് ലെവൽ ചെയ്തെടുക്കുന്ന കോൺക്രീറ്റ് ഇങ്ങനെ കറക്റ്റ് ലെവലിലാട്ടോ എടുക്കുന്നത്. ഇപ്പൊ റെഡ്യൂസർ കറക്റ്റ് കണ്ടോ, കറക്റ്റ് സീറ്റിംഗ് ആയിട്ട് റെഡ്യൂസർ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നൂല് കെട്ടി ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ സ്ലാബ് ഒരു കാരണവശാലും ബെൻഡാവില്ല. കറക്റ്റ് ആ നൂലിനനുസരിച്ചായിരിക്കും നമ്മളെ ലെവലിങ് പോകുന്നത് കേട്ടോ. അപ്പൊ കറക്റ്റ് അവിടെ നിന്ന് 5-ന്ന് ഇവിടെ 4.5ലേക്കാണ് നമ്മൾ സ്ലോപ്പ് ചെയ്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞിട്ടുണ്ട്, കറക്റ്റ് ആയിട്ട് 4.5ലേക്ക് സ്ലോപ്പ് ചെയ്യുന്നുണ്ട്. ആ വെള്ളം കംപ്ലീറ്റ് ഓപ്പൺ ടെറസിലെ വെള്ളം കംപ്ലീറ്റ് നേരെ ബാക്കോട്ട് ഈ ഒരു ഭാഗത്തേക്ക് വരും കേട്ടോ. അപ്പൊ ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇനി കോൺക്രീറ്റിന്റെ മിക്സ് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ 4 കൊട്ട എംസാൻഡ്, 7 കൊട്ട മെറ്റല്, ഒരു ബാഗ് സിമെന്റ്, ഇതാണ് നമ്മളെ കോൺക്രീറ്റിന്റെ റേഷ്യോ എന്ന് പറയുന്നത് കേട്ടോ. ഈ ഒരു റേഷ്യോയിലാണ് നമ്മൾ കോൺക്രീറ്റ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അതുപോലെ നേരത്തെ കാണിച്ചിട്ടുണ്ടല്ലോ വൈബ്രേഷൻ. അപ്പോൾ വൈബ്രേഷൻ പിടിക്കുമ്പോൾ കറക്റ്റായിട്ട് നമ്മൾ കുത്തനെ കുത്തനെ തന്നെ പിടിക്കണം കേട്ടോ. അപ്പൊ നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, വീണ്ടും ഒന്നുകൂടി കോൺക്രീറ്റ് വൈബ്രേഷൻ ഓഫ് ആക്കിയ സമയത്ത് ഒന്നുകൂടി പറഞ്ഞത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോ ഹൈറ്റ് നമ്മൾ 5 ഇഞ്ചാണ് നേരത്തെ പറഞ്ഞിട്ട്. ഓ കട്ട സീതാ കറോ കമത്തി ആയേക്കാ. ഇത് നേരെ വെച്ചിട്ടില്ലെങ്കിൽ നമ്മളെ കോൺക്രീറ്റിന്റെ കന അവിടെ കുറയും. കറക്റ്റ് നേരെ തന്നെ വെക്കണം. കമല वो उसका हाथ निकालो, नहीं तो बाद में टाइट आएगा। वो हाथोड़ी किधर है? हाथोड़ी में निकालो। നമ്മൾ ഇതിന്റെ പലക അടിച്ചിരിക്കുന്ന കാല് വെച്ചടിച്ചേട്ടാ. അപ്പൊ കാല് ഇപ്പൊ തന്നെ പറിച്ചിട്ടില്ലെങ്കിൽ കോൺക്രീറ്റ് സെറ്റ് ആയി കഴിഞ്ഞാൽ അവിടെ ഒരു ഗ്യാപ്പ് ആയിരിക്കും, പിന്നെ അത് ലീക്കായി മാറും കേട്ടോ. ഇവിടെ എന്നിട്ട് വൈബ്രേഷൻ പിടിച്ച് വീണ്ടും ഒന്ന് സെറ്റ് ആയി കൊടുക്കണം കേട്ടോ. ആ അവിടെ ഇപ്പൊ ഒരു ഗ്യാപ്പ് ഉണ്ട്. ഓ വൈബ്രേഷൻ തോടെ പകടേക്കാം. नहीं चाहिए, नहीं चाहिए, ए लूज आता है पूरा। हाँ ठीक है. അപ്പോൾ അവിടെ നല്ല ലൂസായതുകൊണ്ട് തന്നെ കുത്തുമ്പോൾ തന്നെ കോൺക്രീറ്റ് അങ്ങ് ഇറങ്ങിയിട്ടുണ്ടെന്നാ പറഞ്ഞിട്ടാ. അപ്പോൾ അതിന്റെ ആവശ്യമില്ലാന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ അവിടെ രണ്ടെണ്ണം അടിച്ചിട്ടുണ്ട്, ഇവിടെ രണ്ട് അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മച്ചാ നമ്മൾ ലെവലിങ് കണ്ട കറക്റ്റ് നൂലിന് കണക്കായിട്ട് ആദ്യം നമ്മൾ മാല് ഇങ്ങനെ ഇട്ട് വെക്കട്ടാ. ഇങ്ങനെ മാല് ലെവലാക്കിയതിന് ശേഷമാണ് നമ്മൾ നടു എന്താക്കുന്നത്, ലെവൽ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പൊ എന്ന് വെച്ചാൽ കറക്റ്റ് ലെവൽ അവിടെ ആ ഒരു ലെവൽ ചെയ്ത് വാങ്ങുന്നുണ്ട് കേട്ടോ. കറക്റ്റ് സ്കെയില് വെച്ചതുപോലെയാണ് നമ്മൾ ലെവലിങ് നടന്നത്. കാരണം ഈ നൂലിട്ടിട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് അത്രയും ടൈറ്റിൽ നമുക്ക് കിട്ടും കേട്ടോ. അതായത് കറക്റ്റ് ടൈറ്റ് ലെവലിൽ നമുക്ക് കിട്ടും. അല്ലാതെ നടു തള്ളിയിട്ട് കിടക്കുന്നൊന്നുമില്ല, എവിടെയും വെള്ളം കിടക്കുന്നില്ല കേട്ടോ. അവിടെ കണ്ട വെള്ളം കറക്റ്റ് ഇങ്ങനെ ലാസ്റ്റ് ഭാഗത്ത് വരുന്ന കേട്ടോ, എവിടെയും വെള്ളമില്ല.
പക്ഷേ നമ്മള് കട്ട കാര്യങ്ങളൊക്കെ വെച്ച് ഫുള്ള് സെറ്റപ്പ് ആക്കി എടുത്തേട്ടാ. കംപ്ലീറ്റ് കട്ടയും കാര്യങ്ങളൊക്കെ വെച്ച് അതുപോലെ നമ്മൾ ചുമര് വരാനുള്ള ബ്രിക്ക് കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ച് കഴിഞ്ഞ് ഇനിയിപ്പോ നമ്മൾ തേക്കാൻ പോകുന്ന കേട്ടോ. അതായത് ഓപ്പൺ ടെറസ് വരുന്ന ഭാഗങ്ങളിലൊക്കെ നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്ന വെച്ചാല് കാരയിട്ട് തേച്ചെടുക്കാൻ പോകണേ. കാര എന്ന് പറഞ്ഞാൽ പൗഡർ അല്ല, നമ്മൾ വെള്ളം ചേർത്തിട്ടുള്ള കാര്യം കേട്ടോ. അതായത് കാരാന്ന് നമ്മൾ പറയുന്നത് മസാല തന്നെ, മസാല ഇട്ട് നമ്മൾ ഫുള്ള് തേച്ചെടുക്കാൻ പോകുന്നതാണ്. പിന്നെ ഈ ഒരു ഭാഗത്തൊന്നും നമ്മൾ തേക്കുന്നില്ല, കാരണം വെറുതെ ജസ്റ്റ് വെള്ളം ഒഴിച്ചിട്ട് ജസ്റ്റ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്ന ഒന്നുകൂടി നമ്മൾ കോൺക്രീറ്റിന്റെ വെള്ളം തന്നെ ഉപയോഗിച്ച് ലെവൽ ചെയ്തെടുക്കാൻ പോകുന്ന. കാരണം ഇത് നമുക്ക് മേലെ എന്താ പറയാ പൊങ്ങി പോകുന്ന ഭാഗങ്ങളാണ്, ഓപ്പൺ ടെറസ് വരുന്ന ഭാഗമല്ല, ഇതിനൊക്കെ മേലെ റൂഫ് വരുന്ന ഭാഗമാണ്. അപ്പൊ അവിടെ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, നമ്മൾ കാര ഉപയോഗിച്ച് തേച്ചെടുക്കുന്നില്ല. പകരം നമ്മൾ നിലവിലുള്ള ആ ഒരു ഗ്രൗട്ട് തന്നെ, അതായത് കോൺക്രീറ്റിന്റെ ഗ്രൗട്ട് തന്നെ കുറച്ച് വെള്ളം കുടഞ്ഞിട്ട് താഴത്തെ ഗ്രൗട്ടിനെ പൊക്കിച്ച് ലെവൽ ചെയ്തെടുക്കുക ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അസമര നമ്മളെ കോണി കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ല, അടിപൊളിയല്ല നമ്മളെ കോണി കാര്യങ്ങളൊക്കെ. അപ്പൊ നമ്മളെ വീഡിയോ ഇന്ന് നമ്മളിവിടെ വൈൻഡ് ചെയ്യുന്ന കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത് ആയിരുന്നു നമ്മളെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഇന്ന് ഇവിടെ നമ്മളെ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാം. ആ വീഡിയോ മറ്റൊരു സൈഡിലെ മറ്റൊരു വിശേഷമായി കാണുന്നവർക്ക് എല്ലാവർക്കും ബൈ.